ഹായ് കൂട്ടുകാരെ, നമുക്ക് ഇതൊരു നൈറ്റി ബിറ്റിൻ്റെ ബാക്കിയുണ്ടായ പീസാട്ടോ. ഇതിലൊരു ഫ്രോക്ക് വെച്ചിട്ട് അപ്പം നമുക്കിതൊരു 10 ഇഞ്ച് ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് 4 ഫോൾഡാക്കി ഇട്ടെടുക്കുക. അപ്പോൾ നമുക്കൊരു 2 ഇഞ്ച് കഴുത്തിൻ്റെതും ലെങ്ത് ഒരു 3 ഇഞ്ചും എടുക്കുക. പിന്നെ ഹാം ഹോൾ ഒരു 5 എടുക്കുക. പിന്നെ ഷോൾഡർ ഒരു 3 എടുക്കുക കേട്ടോ. അതിനുശേഷം അത് നല്ല വൃത്തിക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക ഇതുപോലെ. അപ്പം 2 പീസും ഫ്രണ്ടും ബാക്കും ഒരേപോലത്തെ കഴുത്താണ് കൊടുക്കുന്നത്. വീട്ടിലെല്ലാം ഈ ചൂടത്ത് ഇടാൻ നല്ല സുഖം. ഇതുപോലെ സിബും ഹുക്സും അങ്ങനെയൊന്നും വെക്കണ്ട, ഒരേ അളവാകുമ്പോൾ. പിന്നെ നമുക്ക് സ്കേർട്ട് പോർഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് ഫ്രില്ല് വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് അതൊന്ന് മടക്കിയിട്ടിട്ട് ഒരു 13 ഇഞ്ച് കിട്ടുന്ന പോലെ എടുക്കുക. അപ്പോൾ ബാക്കും ഫ്രണ്ടും 13 ഇഞ്ച് എടുത്താൽ 4 പീസ് അതുപോലെ എടുക്കുക. അതിനുശേഷം ഒരു 12 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ട് അതും ഇങ്ങനെ വെട്ടിയെടുക്കുക. അപ്പം നമുക്ക് താഴത്തെ പോർഷനിലേക്ക് വെച്ച് കൊടുക്കാനുള്ള ഫ്രില്ല് വെച്ച് വലിയ വലിയ പ്ലീറ്റ്സ് പോലെ വെച്ച് ഇതാക്കുക. പിന്നെ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ സൈഡ് മടക്കി വെച്ചിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മൾ സൈഡെല്ലാം മടക്കി തയ്ക്കുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും. സ്ട്രൈറ്റ് ആയിട്ട് വെച്ച് വെട്ടുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് ആദ്യം കഴുത്ത് ഫേസിങ് ചെയ്യാം. അപ്പം നല്ല വശമുള്ള അത് കഴുത്ത് വെട്ടിയ കഷ്ണം തന്നെ ഉണ്ടായിരുന്നു. അപ്പം അതങ്ങനെ വെച്ച് കൊടുത്തു. അതിന് ശേഷം അത് നല്ലോണം ഒന്ന് ഇതുപോലെ പതിച്ചടിച്ചു കൊടുക്കുക. നല്ല ഇത് അടിച്ചെടുത്തതിന് ശേഷം ആ ബാക്കി വന്ന പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനത് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് അങ്ങോട്ടേക്ക് മടക്കി ഈ സൈഡുകളെല്ലാം ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ വെട്ട് വെട്ടായി വെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് അങ്ങോട്ടേക്ക് മടക്കിയിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഒരു അടുപ്പും കൂടി കൊടുക്കുക. അടുപ്പ് കൊടുത്തതിന് ശേഷം ഇത് നല്ല ഒരു ചെറിയ അടുപ്പ് ചെറുതായിട്ട് ഒരേപോലെ അങ്ങ് വരെ ഒരു അടുപ്പും കൂടി ഇതിൻ്റെ മേലെ കൊടുക്കുക. അപ്പോൾ ഇതാ തുണി അതിൻ്റെ ഉള്ളിൽ മടങ്ങി അങ്ങ് നിന്നോളൂ. അതിനുശേഷം ഈ ഉള്ളിൽ വെച്ച തുണീൻ്റെ സൈഡ് ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുക. അങ്ങനെ മടക്കി തയ്ച്ചു കൊടുത്തതിന് ശേഷം അതിങ്ങനെ പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ നടുവിലൊരു കെട്ടിട്ട് കൊടുക്കുക. അപ്പം നമ്മളിങ്ങനെ ഇടുന്ന സമയമൊന്നും ഈ തുണി പൊന്തി പുറത്തേക്ക് വരില്ല. അതേപോലെ തന്നെ ബാക്ക് കഴുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും റെഡിയാക്കി എടുത്തു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് ഷോൾഡർ രണ്ടും ഒരേപോലെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് രണ്ട് ഷോൾഡറിലേക്ക് ഓരോ സ്റ്റിച്ച് അങ്ങ് വെച്ച് കൊടുക്കുക. അത് രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്ത് കഴിയാറായി. അപ്പം അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ കയ്യിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്രോസ് പീസ് വെച്ചിട്ട് ഇതുപോലെ മടക്കി ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഇതുപോലെ ഉണ്ടാവും കൈ. അത് രണ്ട് സൈഡും കൈ ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ഫിനിഷ് കിട്ടും. അതിനുശേഷം നമുക്ക് താഴത്തെ പോർഷനിലേക്കും ഫ്രണ്ട് പോർഷനിലേക്കും ആ പീസ് വെച്ച് കൊടുക്കാം.
ഇതുപോലെ അത് ആ പീസിൻ്റെ സൈഡ് ആദ്യം മടക്കി തയ്ച്ചു കൊടുക്കുക. ഒരു ഭാഗം മടക്കി തയ്ച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് തയ്ച്ച് ഫ്രില്ല് വെച്ച് തയ്ച്ചു കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മേലൊരു പതിപ്പും കൂടി കൊടുക്കുക. രണ്ട് ഭാഗത്തും ഓരോ പതിപ്പ് കൊടുക്കണം. അത് കൊടുത്തു കഴിയുമ്പോൾ നമ്മളെ ഫ്രോക്ക് റെഡി. ഇനി രണ്ട് സൈഡും കൂടി ഒന്ന് സ്റ്റിച്ചും കൂടി ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് ചൂടത്തിടാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഇതുപോലെ. അപ്പം ഇതാ ഈ രണ്ട് സൈഡും ഒരേപോലെ കൂട്ടി വെച്ച് കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ നമുക്കത് തയ്ച്ചങ്ങ് കൊടുക്കാം. അപ്പോൾ എൻ്റെ സുന്ദരി ഇട്ടിട്ടുള്ള വീഡിയോ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.